തെരുവിലെ നായക്കുട്ടിയുടെ ജന്മദിനം ആഘോഷിച്ചും മനം മയക്കുന്ന കാഴ്ചകൾ കണ്ടും ഒരു Road trip. വെറുതെ ബോറടിച്ച് വീട്ടിലിരുന്നപ്പോഴാണ് തലയ്ക്കുള്ളൊരു ചെറിയ ലൈറ്റ് കത്തിയത്. പിന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി Kottayam to Kollam K S R T C ബസ്സിൽ കയറി. ദാ ഈ ഫ്രണ്ട് സീറ്റായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്, പക്ഷെ നമുക്ക് കിട്ടിയില്ല. ഓൾറെഡി ആ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ശരിക്കും വഴിയോര കാഴ്ചകൾ മുഴുവൻ കാണാനായിട്ട് K S R T C ബസ്സിലെ ഫ്രണ്ട് സീറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഒരു രസമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ടിരുന്ന ഒരു സമയത്ത് ഇതുപോലെ K S R T C ബസ്സിൽ കോട്ടയത്ത് നിന്ന് കയറി തൃശ്ശൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അടുത്ത ബസ്സിന് കയറി തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ കേൾക്കുമ്പോൾ കോമഡി ആയിട്ട് തോന്നും, പക്ഷെ ആ ഒരു യാത്രയിൽ നമ്മളുടെ സ്ട്രെസ്സൊക്കെ മാറി ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടായിരിക്കും നമ്മൾ തിരിച്ചു വരിക. അപ്പോൾ ഇതുപോലെ എനിക്കങ്ങനെ നമ്മൾ വലിയ വലിയ കാശൊക്കെ മുടക്കി വലിയ ട്രിപ്പൊന്നും പോകണമെന്നൊന്നുമില്ല, ചെറിയ റിലാക്സേഷനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ K S R T C ബസ്സിൽ കയറി എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് അടുത്ത ബസ്സിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടും പറ്റും. ഞാൻ അധികം പോയിട്ടില്ലാത്ത ഒരു റൂട്ടാണ് ഈ കൊല്ലം റൂട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്തിരിക്കുമ്പോൾ കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ബസ് സ്റ്റാൻഡിലൊക്കെ കയറുമ്പോഴേക്കും അവിടെ നിൽക്കുന്ന മനുഷ്യരെയൊക്കെ നോക്കുന്നു, പിന്നെ വഴിയിലൂടെ പോകുമ്പോഴുള്ള കാഴ്ചകൾ, വണ്ടികൾ, ഇതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും കുറേ നേരം. ഒരു ഹെഡ്സെറ്റും കൂടി വെച്ച് പാട്ടും കൂടി കേട്ടിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ പറയുകയും കൂടെ വേണ്ട, നല്ല സൂപ്പർ ഒരു വൈബായിരിക്കും. ഞാനിന്ന് ഈ യാത്ര ചെയ്യാനായിട്ട് ഒരു കാരണമുണ്ട്. നമ്മുടെ കാറ് ട്രിവാൻഡ്രത്ത് നിന്ന് കോട്ടയത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൺ the വേയിൽ കാറിൽ ജോയിൻ ചെയ്യും. എന്നിട്ട് ഇതുവരെ പോയിട്ടില്ലാത്ത ഒരു റൂട്ടുണ്ട്, ആ റൂട്ടിലൂടെ പോകാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഈ യാത്ര. അപ്പം നമ്മൾ ആ റൂട്ടിലേക്ക് ഇപ്പം നമ്മുടെ കാറിലൂടെ പോയി പോയിക്കൊണ്ടിരിക്കുവാണ്. കണ്ടില്ലേ, കടലിൻ്റെ തീരത്തൂടെ ഉള്ള ഒരു റോഡിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു അപാര വൈബുള്ള ഒരു റോഡാണ്. സത്യം പറഞ്ഞാൽ ഇതിലെ കൂടെ ഞാൻ ഫസ്റ്റ് ടൈം യാത്ര ചെയ്യുവാണ്. ഇതിലെ കൂടെ എത്ര തവണ പോയാലും മതിയാവില്ല, അതുമാതിരത്തെ ഒരു റോഡാണ്. ഒരു സൈഡിൽ കടല്, മറ്റേ സൈഡിൽ കായല്, അടിപൊളി വൈബ്. അത് മാത്രമല്ല ഈ റൂട്ടിൽ നല്ല ഭംഗിയുള്ള കുറേ അമ്പലങ്ങളും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നോക്കിക്കേ, ഈ കാ ഈ ഒരു പുഴ കണ്ടോ, ഈ ഒരു കുഞ്ഞി തോട് ചെന്ന് ചേരുന്നത് കടലിലേക്കാണ്. അതും കാണാൻ നല്ല ഭംഗിയായിരുന്നു. അമ്പലങ്ങൾ, പുഴ, തെങ്ങിൻതോപ്പ്, കടല്, സൂര്യാസ്തമയം എല്ലാം ഒരു അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ പക്ക വൈബായിരുന്നു. ശരിക്കും നമ്മൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയൊരു വഴിയാണിത്. എനിക്കറിയത്തില്ല ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം റിലേറ്റ് ആവുന്നു. കാരണം യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക്, എങ്ങനെയും എതിലെങ്കിലും യാത്ര പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ ഞാൻ പറയുന്നത് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. ഇതുപോലെ ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവും, പോവാനായിട്ട് ആഗ്രഹമുണ്ടായിട്ടും പോവാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാവും ഞാൻ ഇപ്പോൾ പറയുന്ന എൻ്റെ ആ ഫീൽ എന്താണെന്നുള്ളത്.
ഈ വഴി കൂടെ യാത്ര ചെയ്തപ്പോൾ ശരിക്കും എനിക്ക് കടലുമായിട്ടൊരു ഒളിച്ചേ കണ്ടേ കളിക്കുന്ന ഒരു ഫീലായിരുന്നു. കുറച്ചു നേരം നമ്മൾ കടലിൻ്റെ സൈഡിൽ കൂടെ പോവും, പിന്നെ ദാ ഇതുപോലത്തെ ഇൻസൈഡിലെ റോഡുകളിലൂടെ പോവും. പിന്നെയും കുറച്ചു നേരം കഴിയുമ്പോഴേക്കും വീണ്ടും നമ്മൾ കടലിൻ്റെ ഫ്രണ്ടിലേക്ക് വരും, വീണ്ടും നമ്മൾ അകത്തേക്ക് പോവും. ഇങ്ങനെ ഒരു ഒളിച്ചേ കണ്ടേ കളിക്കുന്ന ഒരു രീതിയിലായിരുന്നു സത്യം പറഞ്ഞാൽ ഈ യാത്ര. ശരിക്കും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. ഇപ്പോൾ പറയുമ്പോൾ ഇതൊരു മൂന്നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ യാത്ര ചെയ്തതാണ്. എനിക്കിത് ഈ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനിത് ഡ്രാഫ്റ്റിൽ ഇട്ടേക്കുമായിരുന്നു. എനിക്കിപ്പോഴാണ് അതൊന്ന് എഡിറ്റ് ചെയ്ത് ഇടാനായിട്ടുള്ളൊരു സമയവും അവസ്ഥയൊക്കെ ഉണ്ടായത്. ഈ സമയത്ത് പോലും ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് സത്യം പറഞ്ഞാൽ. എനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു. പിന്നെ ഈ യാത്രയിലാണ് ദേ ഇവിടെ വന്നപ്പോൾ നമ്മൾ കുറച്ച് ബ്ലോക്കായി, എന്താ സംഭവം എന്ന് നോക്കിയപ്പോഴേക്കും അടിപൊളി ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ഈ നാട്ടിലെ ആൾക്കാരുടെ ഒരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. അവൻ്റെ പന്ത്രണ്ടാം പിറന്നാൾ ആഘോഷിക്കുവാണ് അവര്. അപ്പോൾ അവര് നമുക്കെല്ലാവർക്കും വഴിയെ പോകുന്ന എല്ലാവർക്കും അവര് കേക്ക് ഒക്കെ തരുന്നുണ്ടായിരുന്നു.
ചേട്ടാ, ഞങ്ങളുടെ നായ്ക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്, പന്ത്രണ്ട് വർഷമായി.
Okay
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ട്രീറ്റ്.
okay okay thank you.
അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് കേക്ക് എടുത്തൊന്ന് സഹായി. അതിൻ്റെ സന്തോഷം, ഞങ്ങൾ അതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ തരുന്നത്.
Okay okay happy birthday to Thomas.
അവനെന്നും ആയുസോടെ. Oh Thomas, thank you.
Happy birthday Thomas. Okay. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു ജന്മദിനാഘോഷം കാണുന്നത്. സാധാരണ നമ്മൾ വീടുകളിലൊക്കെ വളർത്തുന്ന നായ്ക്കുട്ടികളുടെയൊക്കെ ജന്മദിനം ആഘോഷിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷം തോന്നുന്ന ഒരു ഫീലായിരുന്നു. കാരണം തെരുവ് നായയാണ് അവര് കൂടെ ഉള്ളതാണ്. ദാ ഇതാണ് നമ്മുടെ തോമസ്, ഇവൻ്റെ ബർത്ത്ഡേ ആണ് ആഘോഷിച്ചത്. അപ്പോൾ തെരുവ് നായയുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് നമ്മൾ മുമ്പോട്ട് പോയപ്പോഴേക്കും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. സന്ധ്യാസമയം ആവാറായി. അപ്പോൾ കടലിൻ്റെ തീരത്ത് ഭയങ്കര ഒരു വൈബായിരുന്നു. ആ ചുവന്ന ആകാശവും എനിക്ക് പറയാൻ പോലും അറിയില്ല, അത്രയ്ക്ക് നല്ലൊരു വൈബായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവിടെ ഒന്ന് ഇറങ്ങി കുറച്ച് നേരം നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഇത് ഈ ഒരു ചെമ്മാനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാനൊന്ന് ചാടി പൊങ്ങുന്ന ഒരു ഫോട്ടോ എടുക്കണമെന്ന്. അതിനുവേണ്ടി ഞാനിങ്ങനെ മുമ്പോട്ട് നടന്നു. ഇതാവുമ്പോഴേക്കും എന്താ പറയുക, ഒരു ഇരുട്ടിൽ ഇങ്ങനെ നമ്മൾ ചാടി പൊങ്ങി നിൽക്കുന്ന ഒരു ഫോട്ടോ കിട്ടണം എന്നൊക്കെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ ഫോട്ടോയ്ക്ക് പകരം ഒരു വീഡിയോ ആണ് അവിടെ എടുത്തോണ്ടിരിക്കുന്നതെന്ന് സത്യത്തിൽ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പക്ഷെ എനിക്ക് ഫോട്ടോയും കിട്ടിയില്ല. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ നിന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുമായിരുന്നു ചെയ്തത്. ഈ മനോഹരമായ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഇതുപോലെയുള്ള ചെറിയ ചെറിയ യാത്രകളിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. Thank you for watching.